ബോളിവുഡിലെയും ഹോളിവുഡിലെയും ഓരോ മാറ്റങ്ങൾ അതേപടി അനുകരിക്കുന്നതിനും തങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനും മലയാളി നടിമാരും വളരെ മുൻപന്തിയിലാണ് ഇന്ന്. പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് സർജറി, അതേപോലെ ഡിവോഴ്സ്, ഒന്നിലേറെ ബന്ധങ്ങൾ, സാമ്പത്തിക അഴിമതികൾ, പലതരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെടൽ, ഇതൊക്കെ മലയാളി നടിമാരുടെ ഇടയിലും ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ബോളിവുഡിലും ഹോളിവുഡിലും എന്തൊക്കെ സംഭവിക്കുന്നോ അതെല്ലാം ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്നതിന് വളരെ അത്യാവശ്യമാണ് എന്നാണ് നമ്മളൊക്കെ അല്ലെങ്കിൽ മലയാളികളായ നടിമാരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്ലാസ്റ്റിക് സർജറിയിലൂടെ രൂപഭംഗി കൂട്ടിയെടുക്കുക, അവയവ ഭംഗി വർദ്ധിപ്പിച്ച് സിനിമയിലെ മികച്ച അവസരങ്ങൾ കണ്ടെത്തുക ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ മുൻകാലങ്ങളിലേത് പോലെ മലയാളി നടിമാർ ഒരുപാട് പേര് പലപ്പോഴായിട്ട് പ്ലാസ്റ്റിക് സർജറി നടത്തി അവരവരുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സൗന്ദര്യം വർദ്ധിപ്പിച്ച കുറച്ചേറെ നടിമാരെക്കുറിച്ച് നമുക്ക് വേഗം ഒന്ന് കണ്ടുപോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മുടെ പ്രിയങ്കരിയായ നയൻതാരയെക്കുറിച്ചാണ്. മനസ്സിനക്കരെ എന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നയൻസ് ഇന്ന് തമിഴകം മൊത്തം കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളാണ് നയൻതാര. എന്നാൽ നയൻതാരയ്ക്ക് സിനിമയിലൊക്കെ ഇത്രയും അവസരങ്ങൾ ലഭിച്ചത് അവരുടെ ശരീരഭാരം വല്ലാതെ കുറച്ചതിന് ശേഷമാണ്. ഓരോ ദിവസവും കഴിയും തോറും നയൻതാരയുടെ ഭംഗി വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നയൻതാര അവസരങ്ങൾ നേടിയെടുക്കുന്നതിനും തൻ്റെ ശരീരഭംഗി സൂക്ഷിക്കുന്നതിനുമായിട്ട് ചെയ്ത ഒരു രീതി എന്ന് പറയുന്നത് ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള കൊഴുപ്പ് നീക്കിക്കളയുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയമായ ഒരു വ്യക്തിയാണ് നമ്മുടെയൊക്കെ ഏവരുടെയും പ്രിയങ്കരിയായ നയൻതാര. രണ്ടാമത് നമ്മൾ കാണുവാനായിട്ട് പോകുന്നത് ഭാവന. നമ്മളെന്ന ചിത്രത്തിലെ ഒരു ഭാവനയെ അല്ല പിന്നീട് നമ്മളൊന്നും ഒരു സിനിമയിലും കാണുന്നത്. തികച്ചും നാടൻ ലുക്കിൽ വന്ന് നമ്മുടെയൊക്കെ മനസ്സ് കവർന്ന ഒരു ഗ്രാമീണ സുഭഗതയുടെ ലക്ഷണമൊത്ത നായികയായിരുന്ന ഭാവന പിൽക്കാലത്ത് പ്ലാസ്റ്റിക് സർജറി നടത്തുകയും പിന്നീട് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖവും ശരീരഭാഷയും മൊത്തത്തോടെ മാറുകയും ഇന്നിപ്പോൾ കൂടുതലായിട്ട് മോഡേൺ ലുക്ക് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു ശരീര ഭംഗിയാണ് ഭാവന സ്വന്തമാക്കിയിരിക്കുന്നത്. ഭാവനയും വിദേശത്ത് പോയി പ്ലാസ്റ്റിക് സർജറി നടത്തി എന്നുള്ളത് തന്നെയാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അതേപോലെ നമ്മൾ അടുത്തതായിട്ട് പറയുവാനായിട്ട് പോകുന്ന നടി മലയാളിയായ അസിനെക്കുറിച്ചാണ്. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയിലൂടെ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വന്ന തനി നാടൻ പെൺകുട്ടിയായിരുന്നു അസിൻ. ഗജനിയിലെ പ്രകടനത്തിലൂടെ അവർക്ക് ബോളിവുഡിലേക്ക് നിരവധി അവസരങ്ങൾ കടന്നു വന്നു. അപ്പോൾ മേൽചുണ്ടിൻ്റെ അഭംഗിയായിരുന്നു അസിൻ്റെ പ്രധാന പ്രശ്നം. ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിനായിട്ട് അവർ വിദേശത്ത് പോവുകയും കോസ്മെറ്റിക് സർജറിയിലൂടെ മേൽചുണ്ടിൻ്റെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും പിന്നീട് സിനിമയിൽ വൻപിച്ച അവസരങ്ങൾ നേടിയെടുക്കുകയൊക്കെയാണ് ചെയ്തത്. ഇനി നമ്മൾ പറയുവാനായിട്ട് പോകുന്നത് എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ മലയാളം തമിഴ് സിനിമയിൽ ആകെ നിറഞ്ഞു നിന്നിരുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരിയായ മദാലസയായ സൗന്ദര്യത്തിൻ്റെ ഉത്തമ ഉദാഹരണമായ വശ്യമായ കണ്ണുകളും ചിരിയും പല്ലുമൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ ശ്രീദേവിയെക്കുറിച്ചാണ്. അപ്പോൾ ശ്രീദേവിയുടെ മൂക്കിന് എന്തോ അഭംഗിയുണ്ട് എന്ന് അവർ ധരിക്കുകയും അതിനെ തുടർന്ന് വിദേശത്ത് പോയി അവർ ഈ ശസ്ത്രക്രിയ നടത്തുകയും പിൽക്കാലത്ത് ബോളിവുഡിലൊക്കെ നിരന്തര സാന്നിധ്യമായിട്ട് നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. പക്ഷേ ഈ ഒരു ശസ്ത്രക്രിയയെക്കുറിച്ച് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഷേപ്പ് മാറ്റി ഇത്, അല്ലെങ്കിൽ പണ്ടുള്ളതിൽ നിന്ന് മൂക്കിന് ഒത്തിരി വ്യത്യാസമുണ്ടല്ലോ, എന്താണ് മൂക്കിന് സർജറി നടത്തിയെന്ന് ചോദിച്ചപ്പോൾ അതൊരിക്കലും അവർ സമ്മതിച്ചിട്ടില്ല. അതായത് മരണം വരെയും താൻ നടത്തിയ പ്ലാസ്റ്റിക് സർജറിയെക്കുറിച്ച് സമ്മതിച്ചു തരാത്തൊരു വ്യക്തിയായിരുന്നു നമ്മുടെ ശ്രീദേവി എന്ന് ഓർമ്മിക്കുക. പിന്നീട് നമ്മൾ കാണുന്ന മറ്റൊരു നായികയാണ് കാർത്തിക നായർ. അതായത് പഴയകാല നടി രാധിക നായരുടെ മകൾ. മകരമഞ്ഞ്, കമ്മത്താൻ കമ്മത്ത് തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിച്ചൊരു വ്യക്തിയാണ്. ഈ കാർത്തിക നായർക്ക് സംഭവിച്ചത്, അവർ ഒരു തെലുങ്ക് സിനിമയിൽ അഭിനയിച്ചു. അതിനുശേഷം അവരുടെ അഭിനയം കണ്ട പലരും ഇവരുടെ മൂക്കിനൊരു ഭംഗിയില്ല, അത് ബാഡ് ലക്ക് കൊണ്ടുവരും, സിനിമയിൽ ഇനി അവസരങ്ങൾ ലഭിക്കില്ല എന്നൊക്കെ നിരന്തരമായിട്ട് പല ഭാഗത്തുനിന്നും അഭിപ്രായങ്ങൾ ആളുകൾ പ്ര പറഞ്ഞു. ഇതിനെ തുടർന്ന് അവർ വിദേശത്ത് പോയി ആ മൂക്കിൻ്റെ ശസ്ത്രക്രിയ നടത്തി രൂപമാറ്റമൊക്കെ വരുത്തി. പക്ഷേ പിന്നീട് ആരൊക്കെയോ ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ ഈ കാർത്തിക നായർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എനിക്ക് ദൈവം തന്നിരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ മൂക്കിൻ്റെ ആ രൂപഭംഗിയിൽ ഞാൻ സന്തുഷ്ടയാണ്, എനിക്കതിനകത്ത് യാതൊരു പരാതിയുമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയയൊന്നും നടത്തിയിട്ടില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഇങ്ങനെ ശസ്ത്രക്രിയ നടത്തുകയും എന്നാൽ അതിനെ ആളുകളുടെ ഇടയിൽ നിഷേധിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മുടെ കാർത്തിക നായർ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ അഞ്ച് നടിമാരെ കുറിച്ചാണ് പെട്ടെന്ന് ഒന്ന് പറഞ്ഞു പോയത്. വരും ദിവസങ്ങളിൽ വ്യത്യസ്തമായ വിഷയങ്ങളും പുതുമകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.